Devadasi സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് തേവടച്ചി, കൂത്തച്ചി തുടങ്ങിയ പദങ്ങളുടെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു വീഡിയോ മുന്നേ ചെയ്യുകയുണ്ടായി. ഇത് devadasi സമ്പ്രദായത്തെക്കുറിച്ച് ഒന്നുകൂടി വിശദീകരിക്കുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. പാർട്ട് ഒന്ന് കാണാത്തവർക്ക് മുകളിൽ I button വെക്കുന്നുണ്ട്. കൂടാതെ അവസാന ഭാഗത്ത് എൻ്റെ സ്ക്രീനിലും ഉൾപ്പെടുത്തുന്നതാണ്. പ്രേക്ഷകർക്കുണ്ടായ ചില സംശയങ്ങൾ ഈ വീഡിയോയിൽ പരിഹരിക്കുന്നതായിരിക്കും. കൂടാതെ കുറച്ചുകൂടി വിവരങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു പ്രേക്ഷകൻ ചോദിച്ചത് അനുസരിച്ച് ദേവദാസികൾക്ക് കുടുംബജീവിതം നയിക്കാനുള്ള അവകാശമുണ്ടായിരുന്നു എന്ന് വേണം കാണാൻ. കാരണം പതിമൂന്നാം നൂറ്റാണ്ടിൽ വേണാട് വാണിരുന്ന വീരകേരളവർമ്മന്റെ ഭാര്യ ദേവദാസിയായിരുന്ന കണ്ടിയൂർ തേവടച്ചി ഉണ്ണിക്കളത്തിരമായിരുന്നു. ഇത് നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞ വിഷയമാണ്. രണ്ടാമതായി, വിജയനഗരം ഭരിച്ചിരുന്ന പ്രസിദ്ധ രാജാവായിരുന്ന കൃഷ്ണദേവരായർ രണ്ട് ഭാര്യമാരോടൊത്ത് നിൽക്കുന്ന ഓട്ട് പ്രതിമ പ്രചുര പ്രചാരം നേടിയ ഒന്നാണ്. ആ പ്രതിമയിൽ വലത് ഭാഗത്ത് നിർത്തിയിരിക്കുന്നത് ചിന്നദേവി എന്ന ദേവദാസിയെയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില ചടങ്ങുകളെ കുറിച്ച് നമുക്ക് നോക്കാം. ദേവദാസിക്കുള്ള ആദ്യ ചടങ്ങ് താലികെട്ടാണ്. ക്ഷേത്ര വിഗ്രഹത്തെയാണ് വിവാഹം കഴിക്കുന്നത് എന്നതിനാൽ ക്ഷേത്രത്തിലെ പ്രധാന പൂജാരിയാണ് ദേവന് വേണ്ടി വരനായെത്തുന്നത്. വിഗ്രഹത്തിന് മുന്നിലാണ് വിവാഹ ചടങ്ങുകൾ നടത്തുന്നത്. താലികെട്ട് കല്യാണത്തിന്റെ മുഴുവൻ ചെലവും വഹിക്കേണ്ടത് പെൺകുട്ടിയുടെ വീട്ടുകാരാണ്. ക്ഷേത്ര വധുവായാണ് devadasi ക്ഷേത്രാങ്കണത്തിലേക്ക് പ്രവേശിക്കുന്നത്. വിവാഹത്തിനായി നിശ്ചയിക്കപ്പെട്ട ദിവസം പെൺകുട്ടി ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് സർവാഭരണ വിഭൂഷിതയായി ഒരു വെള്ളിത്താലത്തിൽ രണ്ട് പുടവ, താലി, പുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക എന്നിവ ഒരുക്കി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ക്ഷേത്ര പൂജാരി താലം സ്വീകരിച്ച് അത് വിഗ്രഹത്തിന് മുന്നിൽ പ്രതിഷ്ഠിക്കുന്നു. വധുവായി ഒരുങ്ങിയെത്തിയ പെൺകുട്ടിയെ ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിപ്പിച്ച് വിഗ്രഹത്തിന് മുന്നിലിരുത്തുന്നു. തുടർന്ന് വിവാഹ മുഹൂർത്ത വേളയിൽ ഉച്ചരിക്കുന്ന വിവാഹ സൂക്തം പൂജാരി ചൊല്ലുന്നു. മൂന്ന് തവണ മന്ത്രങ്ങൾ ചൊല്ലിയ ശേഷം ദേവന് വേണ്ടി പൂജാരി പുടവ കൊടുക്കുകയും താലി കഴുത്തിൽ കെട്ടുകയും ചെയ്യുന്നു. അതിനുശേഷം ദേവന് സമർപ്പിക്കുന്ന ക്ഷേത്ര നിവേദ്യം പെൺകുട്ടിക്കായി നൽകുന്നു. അതോടെ അവൾ ക്ഷേത്രത്തിൻ്റെ സ്വന്തം ദേവദാസിയാകുന്നു. തുടർന്ന് വധുവിൻ്റെ വീട്ടിൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ സദ്യയൊരുക്കി ആർഭാടമായ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രത്തിലേക്കും വധുഗൃഹത്തിലേക്കും വാദ്യഘോഷങ്ങളോടെയാണ് വധുവിനെ കൊണ്ടുപോകുന്നത്. അതോടെ അവൾ ക്ഷേത്ര ദേവദാസിയാകുന്നു. ക്ഷേത്രത്തിലെ അനുഷ്ഠാന കഴകവൃത്തികൾ ചെയ്യുവാൻ നിയോഗിക്കപ്പെടുന്നത് അവൾ ഋതുമതി ആയതിനു ശേഷം മാത്രമാണ്.
ദക്ഷിണേന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ ദേവദാസികളുടെ വിവാഹരീതി വ്യത്യസ്തമാണ്. ക്ഷേത്ര വിഗ്രഹത്തെ തന്നെ മാലയിട്ട് വരനായി സ്വീകരിക്കുന്ന സമ്പ്രദായം ചിലയിടത്തുണ്ട്. വിഗ്രഹത്തിനു പകരം വരന്റെ സ്ഥാനത്ത് വാൾ എന്ന സങ്കല്പത്തോടെ നടത്തുന്ന വിവാഹങ്ങളുമുണ്ട്. അത്തരം വിവാഹ സമ്പ്രദായത്തിൽ വധുവിനെ അണിയിച്ചൊരുക്കി ക്ഷേത്രത്തിലേക്ക് ആനയിക്കുന്നു. ക്ഷേത്ര നമസ്കാര മണ്ഡപത്തിൽ വധുവിനെയും വലതുഭാഗത്തായി വരന്റെ സ്ഥാനത്ത് വാളും ഉറപ്പിച്ചു നിർത്തുന്നു. വധുവിനും വാളിനുമിടയിൽ ഒരു കർട്ടൻ തൂക്കിയിടുന്ന സമ്പ്രദായമുണ്ട്. മുഹൂർത്ത സമയത്ത് ക്ഷേത്ര പൂജാരി വിവാഹ സൂക്തങ്ങൾ ചൊല്ലുകയും devadasi പെൺകുട്ടി വരനായി സങ്കല്പിച്ച വാളിനെ മാലയിടുകയും ചെയ്യുന്നു. ക്ഷേത്ര പൂജാരിയെ പോലെ പ്രധാന സ്ഥാനത്താണ് devadasi അവരോധിക്കപ്പെടുന്നത്. ഇനി ദേവദാസികളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയാം. സാമൂഹ്യ ജീവിതത്തിന്റെ ചില പ്രത്യേക ഘട്ടങ്ങളിലാണ് സ്ത്രീകൾ ദേവദാസികളായി മാറുന്നത്. ദേവദാസികളുടെ ഉൽപ്പത്തിയെക്കുറിച്ച് എഡ്ഗാർഡ് തേഴ്സ്റ്റൺ സൂക്ഷ്മമായി പഠനം നടത്തിയിട്ടുണ്ട്. ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര ജാതികളിൽ നിന്നുള്ള സ്ത്രീകളാണ് ദേവദാസികളായി ക്ഷേത്രത്തിലേക്ക് നടയിരുത്തപ്പെടാറുള്ളത്. ദേവദാസികളായി പട്ടം കിട്ടിയ ഇവരെ ഒരു പ്രത്യേക ജാതിക്കാരായാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. ദേവദാസിമാരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് തേഴ്സ്റ്റൺ ഇപ്രകാരം വിശദീകരിക്കുന്നു. ഏഴു തരത്തിലുള്ള ദേവദാസികളെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമതായി ദത്ത. താൻ തന്നെ ഒരു ക്ഷേത്രത്തിലേക്ക് വഴിപാടായി ചെയ്യുന്നവളാണ് ദത്ത എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമതായി വിക്രീത. പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങുന്നവളാണ് വിക്രീത എന്ന പേരിൽ അറിയപ്പെടുന്നത്. മൂന്നാമതായി ഭൃത്യ. സ്വന്തം വീട്ടുകാരുടെ ക്ഷേമത്തിനായി സ്വയം ക്ഷേത്രത്തിലേക്ക് കൊടുത്തവളാണ് ഭൃത്യ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നാലാമതായി ഭക്ത. ദേവനോടുള്ള ഭക്തി കാണിക്കുന്ന സ്വയം സമർപ്പിക്കപ്പെട്ടവളാണ് ഭക്ത. അഞ്ചാമതായി ഹൃദ. ആരെങ്കിലും വശീകരിച്ചു കൊണ്ടുപോയി ക്ഷേത്രത്തിലേക്ക് ദാനം ചെയ്യപ്പെട്ടവൾ. ആറാമതായി അലങ്കാര. സംഗീതത്തിലും നൃത്തത്തിലും നിപുണകളായവരെ രാജാവോ പ്രഭുവോ ക്ഷേത്രത്തിലേക്ക് സമ്മാനിച്ചവൾ. ഏഴാമതായി രുദ്രഗണിക. കൃത്യമായി പ്രതിഫലം വാങ്ങി ക്ഷേത്രത്തിൽ ആടുകയും പാടുകയും ചെയ്യുന്നവൾ. പെൺകുട്ടികൾ മാത്രമുള്ള വീടുകളിൽ ആൺസന്താനങ്ങൾ ജനിക്കുന്നതിനുള്ള വഴിപാടായി ബാലികമാരെ ദേവദാസികളാക്കുന്ന പതിവുണ്ട്. ദേവപ്രീതിയിൽ ആൺകുട്ടികൾ തുടർന്ന് ജനിക്കുമെന്നുള്ള വിശ്വാസമാണ് ഇതിന് പിന്നിലുള്ളത്. ദേവദാസികൾ ക്ഷേത്രത്തിന്റെ ഭാഗമായതുകൊണ്ട് അവരുടെ താമസത്തിനും ചിലവിനുമുള്ള ഏർപ്പാടുകൾ വഹിച്ചിരുന്നത് ക്ഷേത്ര സ്വത്തിൽ നിന്നുമായിരുന്നു. ക്ഷേത്രത്തിനോട് അനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിൽ ദേവദാസികൾ കൂട്ടം കൂട്ടമായി താമസിച്ചു വന്നു. രാജാക്കന്മാരും devadasi സമ്പ്രദായത്തെ നന്നായി പ്രോത്സാഹിപ്പിച്ചിരുന്നു. സാമ്പത്തിക ഭദ്രതയും ഉയർന്ന സാമൂഹിക പദവിയും കൈവന്നതോടെ നൃത്ത സംഗീത നാടകത്തിൽ തൽപരരായ സുന്ദരികൾ ദേവദാസികളാകാൻ മുന്നോട്ട് വന്നു. ക്ഷേത്രകലകൾ സമ്പന്നമാകുന്നതും ഇക്കാലത്താണ്. രാജ സദസ്സുകളിലും ക്ഷേത്ര പരിസരങ്ങളിലുമല്ലാതെ നൃത്തമോ നാടകമോ അരങ്ങേറിയിരുന്നില്ല. എ ഡി ആയിരത്തി നാലിൽ ചോളരാജാവായ രാജരാജ ചോളൻ തഞ്ചാവൂരിലെ ക്ഷേത്രത്തിൽ നാനൂറ് devadasi സ്ത്രീകളെ പാർപ്പിച്ചിരുന്നു. ഗുജറാത്തിലെ സോമേശ്വർ ക്ഷേത്രത്തിൽ അഞ്ഞൂറ് devadasi സ്ത്രീകൾ ക്ഷേത്രാർച്ചനയ്ക്കായി ഉണ്ടായിരുന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ടിൽ കാഞ്ചീപുരം ക്ഷേത്രത്തിൽ നൂറ് ദേവദാസികൾ താമസിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. ശുചീന്ദ്രം ക്ഷേത്രം, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, തൃശൂർ വടക്കുനാഥ ക്ഷേത്രം, കണ്ടിയൂർ ശിവക്ഷേത്രം, കാർത്തികപ്പള്ളി, അമ്പലപ്പുഴ, ചേർത്തല എന്നിവിടങ്ങളിലെ ക്ഷേത്രങ്ങളിലും ദേവദാസികൾ ഉണ്ടായിരുന്നു. പലരെയും പാണ്ഡ്യ രാജ്യത്തു നിന്നും കൊങ്കൺ ദേശത്തു നിന്നും കൊണ്ടുവന്നിരുന്നതായി പറയപ്പെടുന്നു. ദേവദാസികൾ ശൃംഗാരരസം കലർത്തി വികസിപ്പിച്ചെടുത്ത നൃത്തരൂപമാണ് മോഹിനിയാട്ടമായി മാറിയത്. ചിലപ്പതികാരത്തിലെ വർത്തകപ്രമാണിയായ കോവലൻ സമ്പത്ത് മുഴുവൻ ഗണികയായ മാധവിക്ക് നൽകി ജീവിതം നശിച്ചതിന് ശേഷമാണ് ഭാര്യയായ കണ്ണകിയുടെ സ്വർണ്ണച്ചിലമ്പ് വിൽക്കാൻ മധുര നഗരിയിലേക്ക് പോകുന്നത്. പതിനേഴാം നൂറ്റാണ്ടാവുന്നതോടെ devadasi പാരമ്പര്യം ക്ഷേത്ര സംസ്കാരത്തിൻ്റെ ജീർണതയിൽ നിന്ന് ഉടലെടുത്ത വേശ്യാവൃത്തിയായി മാറി. ദേവദാസികൾ സ്വത്ത് സമ്പാദിക്കാനും ലൈംഗിക ബന്ധത്തിൽ നിന്ന് ജനിക്കുന്ന പെൺകുട്ടികളെ നൃത്യാഭ്യാസം നടത്തി ദേവദാസികളാക്കി മാറ്റാനും തുടങ്ങി. പെൺകുട്ടികളില്ലാത്തവർ നിയമാനുസൃതമായി പെൺകുട്ടികളെ ദത്തെടുക്കുന്നതും സർവ്വസാധാരണമായി തീർന്നു. പിന്നീട് ഇന്ത്യൻ പീനൽ കോഡ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ നിലവിൽ വന്നതോടെ പതിനാറ് വയസ്സിന് താഴെയുള്ള മൈനർ കുട്ടികളെ വ്യഭിചാരവൃത്തിക്കോ എന്തെങ്കിലും അസന്മാർഗിക പ്രവർത്തികൾക്കോ മറ്റെന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തികൾക്കോ ആയി വാങ്ങുകയും വിൽക്കുകയും വാടകയ്ക്കെടുക്കുന്നതും കുറ്റകരമായിരിക്കുമെന്ന നിയമം വന്നതോടെ ദേവദാസികൾ പെൺകുട്ടികളെ പലതരത്തിലും കൈവശപ്പെടുത്തുന്നതിന് നിയമ തടസ്സങ്ങൾ ഉണ്ടായി.